உயிரோடு இருந்து இந்த மூணு வருஷ காலம் வந்திருப்பாங்கல்ல, ஏன் வரல? எங்கள் சேச்சியோட மகனாக்கவ
പിന്നെ வாரங்களுக்கெல்லாம் கை கூலி கொடுத்தா பின்ன ஒன்றும் கண்டுக்கிறதில்ல. ஆதிவாசி எல்லாம் எங்களுக்கு கேட்கறக்கு நாதி இல்லை.
വെളിയിൽ പോയിട്ടുണ്ടാവും, ചിലപ്പോൾ മറുപ്പാക്കിയ ശേഷം കൊണ്ടുപോയിട്ടുണ്ടാവും.
അന്നത്തെ ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ നാനൂറ് പേരെയാണെന്ന് പിന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്.
எங்கே போனாங்க, என்ன ஆனாங்க, எப்படி பண்ணினாங்கன்னு எங்களுக்கு ஒன்றுமே தெரியாது. ராத்திரியில் போனனால எங்களுக்கு எதுவுமே தெரியாது.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിലാണ് പാലക്കാട് ചെമ്മണാമ്പതി ചപ്പക്കാട് ആദിവാസി കോളനി നിവാസികളായ കേവലം ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള Murukesan, Stephan സാമുവൽ എന്നിവരെ കാണാതാകുന്നത്. ഇന്നും കൊത്തടിമ സമ്പ്രദായം അതിന്റെ എല്ലാ ക്രൂരതകളോടും കൂടി തന്നെ നിലനിൽക്കുന്ന പാലക്കാടിന്റെ ഈ അതിർത്തി ഗ്രാമത്തിൽ രണ്ട് ചെറുപ്പക്കാരെ കാണാതായി മൂന്ന് വർഷം തികയുമ്പോഴും കേസും അന്വേഷണവും എങ്ങും എത്തിയിട്ടില്ല. ചപ്പക്കാടിന്റെ സമീപ പ്രദേശത്ത് തന്നെയുള്ള തമിഴ് വംശജൻ കൂടിയായ തോട്ടമുടമയാണ് ഈ തിരോധാനത്തിന് പിന്നിലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനവർ തെളിവുകളും നിരത്തുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി ചെമ്മണാമ്പതിയിലെ ചപ്പക്കാട്, മുതലമട പഞ്ചായത്തിലെ ചെമ്മണാമ്പതി ചപ്പക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് Stephan സാമുവൽ, Murukesan എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ കാണാതായി.
முருகேசு தீப்பனு இப்படி போனதை எங்களுக்கு ஒன்றும் தெரியாது. மூணு வருஷமாச்சு வந்து வந்து இதே தான் கேட்குறாங்க. எங்களுக்கு எங்கே போச்சு என்னன்னு. ஆனால் அவங்க ரெண்டு பேரும் மரணப்பட்டது பட்டது.
குழந்தைக்கு மூணு வயசாச்சு. அவன் ஏழு மாதத்தை மூணு மாதத்து குழந்தையில வந்தவனாக்கு முருகேசு Murukesan டீப்பனும் கூடி இந்நேரம் வரைக்கும் ஒரு மனுஷன் கண்டுபிடிக்கல. நம்பரோ பிரசிடண்ட்டு அதை பற்றி யாருமே கேட்கறதில்ல. கேட்டால் அது விட்டுருங்க, இன்னொன்று அது ஒன்றும் சொல்லண்டா, அது எங்கே போச்சுன்னு தெரியாதுன்னு சொல்கிறாங்க உள்ள கவுண்டமார் இல்லை. நாங்கள் என்ன பண்ண முடியும்? நாங்கள் ஒன்றும் பேச முடியாதுங்க. இப்படித்தான் ஆதிவாசிகள்லாம் போயிட்டுருக்க வேண்டியது.
കാണാതായി ബന്ധപ്പെട്ടവർ പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസ് ഇവിടെ വന്ന് എല്ലാവിധ സാങ്കേതിക ഉപകരണങ്ങൾ വെച്ചും അന്വേഷിച്ചിട്ടും ലുക്കൗട്ട് നോട്ടീസ് അയച്ച് അയച്ചിട്ടും നാളിതുവരെയായിട്ടും അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇപ്പോൾ ചോദിക്കുന്നില്ല. ആദ്യമൊക്കെ കാണാണ്ടായപ്പോൾ ഒക്കെ ചോദിച്ചു. അവർ ചോദിച്ചെന്ന് പറഞ്ഞാൽ അവരിതുപോലെ പോയിട്ട് വീട്ടിലേക്ക് വന്ന് എത്ര ദിവസമായി, നീ അവനെ കണ്ട് എത്ര ദിവസമായി, അവരെന്തിനു വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി ഒക്കെ പോലെ ചോദിച്ചു. ഞാൻ അവർ വീട്ടിലുണ്ടാകുമ്പോൾ ഞാനും ഇവിടെ ഇല്ല, ഞാൻ വെളിയിൽ പണിക്ക് പോയതാണ്.
இப்போ நம்பரோ பிரசிடெண்ட்டோ வாய்க்குள்ள போலீஸுகளோ வந்தால் அது சரியாக்கி தரா, நோக்கி தரா, அதோட சரி. ஆறு மாதத்துக்கு வரைக்கும் வருவாங்க. அவங்க வந்துட்டு கவுண்டர் காட்டுக்கு போனால் பின்ன அப்படியே போயிடுவாங்க, வந்து கேட்க மாட்டாங்க. அதுதான் நடந்துகிட்ருக்குதுங்க.
Stephen സാമുവേൽ എന്ന് പറയുന്നൊരു ആദിവാസി കൺവെർട്ടാണ്. ആ Stephan സാമുവേലിൻ്റെ അമ്മ മകൻ്റെ വരവനായി കാത്തിരിക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ സബരി, ജ്യേഷ്ഠൻ രാജു, അതുപോലെ അമ്മ പാപ്പാത്തി, ഇവർ മൂന്ന് പേരും Stephen സ്റ്റീഫനെ ശേഷം കാണാതായതിനു ശേഷം മരണപ്പെട്ടുപോയി. ഈ നമ്മളിരിക്കുന്ന വീട്ടിലാണ് അവസാനമായിട്ട് അവർ ഇരുന്നത്.
இந்த காலனி விட்டு எங்கேயும் போக மாட்டாங்க. பொழுதோட பெரியால வேலைக்கு போயாச்சுன்னா பொழுதோட சாயங்காலம் வாரவங்களுக்கு எங்களுக்கு போனால் தான் கஞ்சி, இல்லைன்னா இல்லை.
പോലീസ് പറയുന്നത് അവർ തിരിച്ചു വരും, അവർ എന്തായാലും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ആദിവാസികളുടെ ഒരു കൾച്ചർ പ്രകാരം നോക്കുമ്പോൾ അവരൊരിക്കലും എന്ത് ചെയ്യില്ല, പുറത്ത് പോയിട്ട് അധികം തങ്ങില്ല. ഒരു അന്തി ഒരു വൈകുന്നേരം വരെ അവർ ഇരിക്കില്ല. അവർ അവർ എത്ര ദൂരത്ത് പോയാലും വൈകുന്നേരം ആകുമ്പോഴേക്കും അവരവരുടെ വീട് വന്ന് ചേരും. ഇവരുടെ ഒരു കൾച്ചർ അങ്ങനെയാണ്, പുറമേ അവർ പോകില്ല.
ഇവർ ഇലക്ട്രിസിറ്റി എർത്തിടും, അതിൽ മാട്ടിയിട്ടുണ്ടാകാം. അല്ലാണ്ട് അവർ രണ്ടുപേരും ഒറ്റ പിണക്കത്തിനും പോകാനുള്ള സാക്ഷതയൊന്നുമില്ല, അങ്ങനെ മരിക്കാനുമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു ഒരാളുടെ കൂടെ പോയി വഴക്ക് കൂടി തല്ലും വഴക്കായി എന്ന് പറയാനുള്ള ആൾക്കാരും അല്ല രണ്ടുപേരും. നമ്മൾ സംസാരിക്കണ മാതിരി സംസാരിക്കാനേ മെനക്കെടില്ല രണ്ടുപേരും. അങ്ങനത്തെ ശക്കന്മാരാണ്. എന്താ പറയുക, ആ സംഭവത്തെക്കുറിച്ച് നമ്മൾ അടുത്തുള്ള സംശയം പറയുകയാണെങ്കിൽ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. അത്രയും സങ്കടത്തിലിരിക്കുകയാണ് ഞാനൊക്കെ.
ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ കൗണ്ടറിൻ്റെ കാട്ടിൽ പോയി അവിടെ വെച്ചിട്ട് അവർ ഇറത്തിപ്പെട്ട് മരിച്ചിട്ടുണ്ട്. ആ മരിച്ച ശേഷം ഇവർ ആ ബോഡീനെ മറവ് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്.
പോലീസിന്റെ അന്വേഷണത്തിൽ എന്താണ് അവർ കണ്ടെത്തിയത്?
പോലീസ് ഇപ്പോഴും അന്വേഷണത്തിലാണ്. പോലീസ് പറയുന്ന അവർ മരിച്ചിട്ടില്ല, അവരന്വേഷണ അവർ ജീവനോടെ ഉണ്ട്, അവരെന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരുമെന്നാണ് അവർ പറയുന്നത്.
வேறு யாருமே கவுண்டர் கூட்டம் தான் இந்த வேலை செஞ்சுருக்கணும், வேறு யாரும் செஞ்சுருக்க மாட்டாங்க. வெளியூர் இருந்தாலும் ஒரு மனுஷனும் வந்திருக்காது. இது இந்த தெம்பரை வாழவாடிக்கு ஆட்டுக்கோள் இருக்கிற அந்த ஆள் தான் செஞ்சுருக்கணும். அந்த ஆள் இந்நேரம் வரைக்கும் பேசுகிறதெல்லாம் இல்லை. இங்கே எத்தனை காலம் வந்தாங்க. இந்த பையனுக்கு எப்போ போச்சோ அதிலிருந்து அந்த ஆள் பேசுகிறதும் இல்லை, இதில் வாரதும் இல்லை. இங்கே கனகராசு, ஆ ஆ கனகராசு அது எல்லாத்துக்கிட்டையும் இதே தான் நாங்கள் சொல்லிகிட்ருக்குறோமுங்க.
കനകരാജ് കൗണ്ടർ പോലീസുക്കെല്ലാം தெரியுமா? കനകരാജ് കൗണ്ടർ
அவிகளை தவிர்த்து வேறு போகிறக்கே சேன்ஸ் இல்லை.
ഇവിടുത്തെ നേതാക്കന്മാരൊക്കെ അയാളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അയാൾക്കെതിരെ അന്വേഷണം വരുമ്പോൾ ഉടനെ തന്നെ അയാളെ മോചിപ്പിച്ചിട്ട് വരുന്ന രീതിയിലാണ് അന്ന് നമുക്ക് കിട്ടിയൊരു അറിവ്. അന്വേഷണം അയാളിലേക്ക് എത്തുമ്പോൾ അവിടെ അന്വേഷണം സ്റ്റോപ്പ് ചെയ്യപ്പെടുകയാണ്. ആളുകൾക്ക് ഭയമുണ്ട്, ആദിവാസികളാണ്, ഇവർക്കെതിരെ ഒരു അക്രമം നടന്നു കഴിഞ്ഞാൽ ഇവരെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള ഒരു ഭയം ഇവർക്കുണ്ട്. മാത്രമല്ല നമുക്കറിയാലോ, കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ദൂരം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഒരു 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 പ്രശ്നം നടന്നാൽ പോലീസ് ഓടിയെത്തുമ്പോഴേക്കും ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഭയം അവർക്കുണ്ട്. ആ ഭയത്തിൽ നിന്നാണ് ഇത്തരം പിന്നെ കാണാതായും കൊലപാതകങ്ങളൊക്കെ മറയപ്പെടുന്നത്. ആത്മ കൊലപാതകങ്ങൾ പോലും ആത്മഹത്യയായി മാറും. നമുക്കറിയാം, അതിൻ്റെ അടുത്ത് മണ്ടിപതിയിൽ നടന്ന ഒരു പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ മരണം ഒരു കൊലപാതകമാണ്. പക്ഷെ ആ കൊലപാതകത്തെ പോലും ആത്മഹത്യയാക്കി മാറ്റുന്ന ഒരു വലിയ തന്ത്രം, ഒരു കൊത്തടിമ സമ്പ്രദായം ഇവിടെ ഉണ്ട് ഇപ്പോൾ. തോട്ടം മുതലാളിമാരുടെ ഭീഷണി, കൗണ്ടന്മാരുടെ ഭീഷണി ഒക്കെ ഇവർ നേരി നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഈ സത്യങ്ങളൊന്നും പുറത്ത് പറയാതെ, പോലീസ് വന്നാൽ പോലും പോലീസ് ഇവരെ മിരട്ടുകയാണ്. പോലീസ് വന്നിട്ട് ഇവരെ മിരട്ടിയിട്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല, പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ആളുകളെ പ്രതികളാക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നാമത്തെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഇവിടെ എവിഡൻസ് വേണം, എവിഡൻസ് കിട്ടണം, എവിഡൻസ് കിട്ടിയാൽ നമുക്ക് പിടിക്കാം. ഇനി ഊരുമൂപ്പനല്ല, ഇനി എം എൽ എ അല്ല, ഇനി പ്രസിഡൻ്റല്ല, ആരാണെങ്കിലും പൊക്ക എന്ന് പറയുകയാണ് ഈ ആലും ചവിട്ടി വന്നിരുന്നിട്ട്. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന എവിഡൻസ് നിങ്ങൾ എടുക്കും പറഞ്ഞാൽ എടുക്കണില്ല. എന്തുകൊണ്ടാണ്?